ഒരുപാട് ആളുകൾ ഈ ചെകുത്താൻ കുണ്ട് എവിടെയെന്ന് ചോദിച്ചിരുന്നോ? ഞാൻ അന്ന് എല്ലമലന്റെ വീഡിയോ ഇട്ടപ്പോ ചെകുത്താൻ കുണ്ട് എവിടെയെന്ന് ചോദിച്ചിട്ടോ. ഇതാണ് ചെകുത്താൻ കുണ്ട് ഈ കാണുന്നത്. ഇവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടില്ലേ?
ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ വർഷങ്ങളോളമായിക്കൊണ്ട് ഇത്രയും ഹൈറ്റിൽ നിന്ന് വെള്ളം ചാടുകയാണ്. വെള്ളം ചാടുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരുപാട് ചുഴികൾ രൂപാന്തരപ്പെട്ടിട്ടുണ്ടാവും, അതേപോലെ അടിയൊഴുക്കുണ്ടാവും. ഇതിൻ്റെ ഇടയിൽപ്പെട്ടുകൊണ്ട് ചില ആളുകളൊക്കെ മരണപ്പെട്ട വിവരവും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗത്തേക്ക് കേരളത്തിൽ നിന്നും പല ഭാഗത്തു നിന്നും ആളുകൾ വരുന്നുണ്ട്, കുളിക്കാൻ ഇറങ്ങുന്നുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ ലക്ഷണങ്ങൾ ഷാമ്പു, സോപ്പ്, അതേപോലെ മറ്റുള്ളതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ വരുന്നവരോട് വളരെ വിനീതമായി പറയാനുള്ളത്, നിങ്ങൾ വരിക, കാണുക, വളരെ സൂക്ഷ്മതയോടെ ഒരു സൈഡിൽ നിന്ന് കുളിക്കുക. ഇത്തരം ഗർത്തങ്ങളിലേക്ക് ഒരു കാരണവശാലും ഇറങ്ങിപ്പോവരുത്. അത് നമ്മളെ മരണത്തിലേക്ക് ഒരു പക്ഷേ കൊണ്ട് ചെന്നെത്തി.
ഈ പാറകളൊക്കെ ഇങ്ങനെ ചാടി ചാടി പോണം ആ കുണ്ടൊക്കെ എത്തണമെങ്കിൽ. ഏരിയ ഉണ്ടല്ലേ ആള്? ഇന്ന് ചെകുത്താൻ കുണ്ട് കണ്ടിട്ട് തന്നെ ഉള്ളു ബാക്കി കാര്യം. സ്മൈലിൻ്റെ ഉണ്ടാവും വീഡിയോ. ഞാൻ പോണു ഗൈസ്. കണ്ടോ, തുണിയൊക്കെ ആകെ നഞ്ഞ് ഇപ്പൊ ട്രൗസർമേണ്. ബക്കറൊക്കെ നോക്കിക്കോ. ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പൊ എല്ലാ സ്ഥലം എവിടെയെന്നറിയോ? എല്ലമല ഫാക്ടറിന്റെ അടുത്തില്ല പാലത്തിന്റെ അടുത്താണ് കേട്ടോ. ബാക്കിലുള്ള വ്യൂ കണ്ടില്ലേ നിങ്ങള്? അതോ ബക്കറാക്ക അങ്ങോട്ട് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പൊ മേലെ ഒരു ചെകുത്താൻ കുണ്ടുണ്ട്, ഒരു വെള്ളച്ചാട്ടൊക്കെ ആയിട്ടില്ലേ. അവിടെ ഒന്ന് പോയിട്ട് നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടാലോ? ബക്കറാക്ക അയിലെ പോകാൻ പറ്റൂലേ, ഇപ്പുറത്ത് കൂടെയാണ് വയ്യേ. നിങ്ങളെങ്ങട്ടാണ്? ചെകുത്താൻ കുണ്ട് അയിലെ പോകാൻ പറ്റൂല. ചെകുത്താൻ കുണ്ടിന്റെ ഇതിലെ താഴത്ത് കൂടെയാണ് റോഡ്. വരി. ആ ആ അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇപ്പുറത്ത് കൂടെ തന്നെ വരി, പോയടത്ത് കൂടെ തന്നെ വരി. ഇതാ ബക്കറാക്ക അതാ കേറി പോണേ.
ചൈത്താനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എന്നെ കൂട്ടി കൊണ്ടുപോണേ.
ആ
അവിടെ ചെന്നിട്ട് ചൈത്താനെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ചൈത്താനാവും നിൽക്കും.
ആ നമുക്ക് കാണാലോ, അവിടെ നടക്കുന്ന.
ആ
ബക്കറാക്ക നോക്കി ഇറങ്ങിക്കോളിട്ടോ.
ആ നോക്കി ഇറങ്ങാം. അപ്പൊ ഒച്ച മുന്നിട്ട് എന്തിനാ വല്ല ആരെ പുലി ഉണ്ടെങ്കിൽ നമ്മൾ ഒച്ച കേട്ടിട്ട് പോയിക്കോട്ടെ.
ഏ ആ ആനയും പുരിയൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾ വരീന്റെ. അപ്പൊ ഇന്ന് ചെകുത്താൻ കുണ്ട് കണ്ടിട്ട് തന്നെ ഉള്ളു ബാക്കി കാര്യം. പോയിന്ന ടൈമിലേ സ്മൈലിൻ്റെ ഉണ്ടാവും വീഡിയോ. ഞാൻ പോണു ഗൈസ്. കണ്ടോ, തുണിയൊക്കെ ആകെ നഞ്ഞ് ഇപ്പൊ ട്രൗസർമേണ്. ബക്കറൊക്കെ നോക്കിക്കോളി. ഞാൻ ഇപ്പൊ പോണത് കണ്ടില്ല നിങ്ങള്?
ആ
ആ ഇനി ബുഗാ നിക്കണ്ട, നോക്കി നോക്കി വന്നോളി. സ്ഥലം എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയാണ്.
ഏ സൽമാനെ, സ്ഥലം എങ്ങനെയുണ്ടാ?
പക്ഷെ ആരാ വീണാറിനെ?
പോണത് ഞാൻ തന്നെയാണ്, അത് നോക്കണ്ടാന്ന്.
എല്ലാം മൊത്തം.
ഏരിയ വേറെ ലെവലാട്ടോ.
ബക്കറാക്ക നോക്കി വരും ബക്കറാക്ക.
നോക്കിയേരി നോക്കിയേരി.
സംഭവം ഇവിടെ നല്ല ആയുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ആയുണ്ട്.
ഇതൊന്നല്ല മോനെ, മേലക്ക് പോണം.
ബക്കറ നോക്കി.
ചാടി. ആ ആ നോക്കിയോന്നോ.
ഒരു വട്ടം ചെയ്താൻ ബക്കറാക്ക ബാവാനെ കൊണ്ടുപോയി.
ഇത് നടക്കുള്ളൂ, മറ്റേ നടക്കൂല.
ഏത് പുഴയും ചാടിക്കടന്നവനാണ്.
ഈ ബക്രാക്ക
ആ പാറന്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോണം ആ കുണ്ട് കാണണമെങ്കിൽ. അപ്പൊ മക്കളെ, ബക്കറാക്ക ചെകുത്താൻ കുണ്ട്, ഇതാണ് ചെകുത്താൻ കുണ്ട്. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
ഞാൻ അവിടെ എത്തിയിട്ട് വ്യക്തമായിട്ട്
മക്കളെ ഇതാണ് കേട്ടോ എല്ലമല ചെകുത്താൻ കുണ്ട്. എങ്ങനെയുണ്ട് ഏരിയ? എങ്ങനെയുണ്ട്? ഇവിടെ ഒരുപാട് ആളുകൾ വരലുണ്ട് കേട്ടോ ഇതിൽ ചാടാനും ഇതിലൊക്കെ. ഭയങ്കര ഡേഞ്ചറാണ്.
ആയുള്ള ഏരിയയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ചതികൾ ഇതിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു കുണ്ടിന് ചെകുത്താൻ കുണ്ട് എന്ന് പേര് പറയാൻ കാരണം കേട്ടോ. കാരണം ഈ വെള്ളത്തിന്റെ കളർ തന്നെ കണ്ടാൽ നമുക്കറിയാം അത്യാവശ്യം ആയുള്ള ഒരു ഏരിയയാണ്.
നിങ്ങൾ കാണുന്ന ഈ വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് എവിടെയാണെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമല്ലേ? പറഞ്ഞുതരാം. എല്ലമല ടീ ഫാക്ടറിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നാലാണ് ഇതുള്ളത്. ഇങ്ങോട്ട് പറയപ്പെടുന്നത് ചെകുത്താൻ കുണ്ട് എന്നാണ്. അപ്പോൾ ഇവിടെ ഒന്ന് വന്ന് കണ്ടപ്പോൾ പല ആളുകളും പറയുന്നത് ഇത് ഇവിടെ ചെകുത്താനുണ്ട്, ചെകുത്താൻ കുണ്ടാണ് എന്നൊക്കെയാണ്. ചെകുത്താനില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് അള്ളാഹു അലം, എനിക്കറിയില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ വർഷങ്ങളോളമായിക്കൊണ്ട് ഇത്രയും ഹൈറ്റിൽ നിന്ന് വെള്ളം ചാടുകയാണ്. വെള്ളം ചാടുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരുപാട് ചുഴികൾ രൂപാന്തരപ്പെട്ടിട്ടുണ്ടാവും, അതേപോലെ അടിയൊഴുക്കുണ്ടാവും. ഇതിൻ്റെ ഇടയിൽപ്പെട്ടുകൊണ്ട് ചില ആളുകളൊക്കെ മരണപ്പെട്ട വിവരവും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗത്തേക്ക് കേരളത്തിൽ നിന്നും പല ഭാഗത്തു നിന്നും ആളുകൾ വരുന്നുണ്ട്, കുളിക്കാൻ ഇറങ്ങുന്നുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ ലക്ഷണങ്ങൾ ഷാമ്പു, സോപ്പ്, അതേപോലെ മറ്റുള്ളതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ വരുന്നവരോട് വളരെ വിനീതമായി പറയാനുള്ളത്, നിങ്ങൾ വരിക, കാണുക, വളരെ സൂക്ഷ്മതയോടെ ഒരു സൈഡിൽ നിന്ന് കുളിക്കുക. ഇത്തരം ഗർത്തങ്ങളിലേക്ക് ഒരു കാരണവശാലും ഇറങ്ങിപ്പോവരുതേ, അത് നമ്മളെ മരണത്തിലേക്ക് ഒരു പക്ഷേ കൊണ്ട് ചെന്നെത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഗുഡ് ബൈ, വീണ്ടും കാണാം.
അപ്പൊ മക്കളെ, ഈ സ്ഥലം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കട്ടോ. ഈ വെള്ളച്ചാട്ടം വരുന്നുണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളി സ്ഥലമല്ലേ? അപ്പൊ ഈ വെള്ളച്ചാട്ടത്തിന്റെ അങ്ങേമറി ഞാനും ബക്കറാക്കിയും അങ്ങോട്ട് മേലേക്ക് കയറി പോയാൻ പോയിക്കണ്ടോ. അപ്പൊ ഏരിയ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് കമന്റ് അറിയിക്കട്ടോ. ഒരുപാട് ആളുകൾ ഇവിടെ വരലുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ വന്നിട്ട് ഈ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിൽക്കണം. ഇതിലേരി ബക്കറാക്ക, ഇപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ.
ഇയാള് വയസ്സായി തന്നെ ഉള്ളു, പക്ഷെ എപ്പോഴും ചെറുപ്പക്കാരനാണ്. സിമ്പിളായിട്ട് അത് കയറിപ്പോയത്. ആണ്. അടിപൊളിയല്ലേ സ്ഥലം? എങ്ങനെ ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക്?
ഓ, അടിപൊളി സ്ഥലല്ലേ. ഇതിലും വലിയ വൈബ് വേറെന്താ മക്കളെ?
ആകെ കുടുങ്ങി ഗൈസ്. അപ്പുറത്തേക്ക് കടന്ന മാതിരി ഇങ്ങോട്ടേക്ക് ഇവർക്ക് കടക്കാൻ വയ്ക്കണില്ല. ബക്കറാക്ക കടക്കുന്നുണ്ട്. ബക്കറാക്ക സാറായി. അടുത്തത് സ്മൈലാട്ടോ. ഇതൊരു മുഗ്ഗല് കാണും എന്തായാലും. ഇതൊരു മുഗ്ഗൽ എന്തായാലും കാണും.
കാല് വഴിക്കാലേ പല്ലുണ്ടാവില്ല.
ഏ? ആ ദാ, ആ പടച്ചോനെ. അങ്ങനെ കടന്നിരിക്കുന്നു. സ്മൈൽ കടന്നു. ഒരു ബുഗ്ഗല് പ്രതീക്ഷിച്ചാണ്, എന്റെ ബുഗ്ഗൽ എനിക്ക് കിട്ടിയതുകൊണ്ടേ. ഈ കല്ലിനെ കുറിച്ചിട്ട് എന്തേലും പറയണ്ട നിങ്ങക്ക്?
കല്ല് എന്ന് പറഞ്ഞാൽ പാറ എന്നൊക്കെ പറയാം.
ആ, ഇതെങ്ങനെ വളരുന്നേ? ഏ? നോക്കാം നോക്കാം. ഇത് എങ്ങനെ? ഞാൻ ചോദിച്ചു തുടങ്ങിയതാണ് ഇപ്പൊ.
എങ്ങനെ വളരുന്നു?
അല്ല, പിന്നെ എങ്ങനെ ഇത് വളരുന്നുണ്ടല്ലോ? പാറ വളരുന്നില്ലേ?
ആ, വളരുന്നുണ്ട്.
ആ, പിന്നെന്താ, പാറ വളരുന്നുണ്ടല്ലോ. ഇവിടെയാണ് ഞാൻ വീണ സ്ഥലം കേട്ടോ ഗൈസ്. ഒരു ഈ സ്ഥലം എന്റേതാട്ടോ ബക്രാക്ക. ഈ കേറി വരുന്ന സ്ഥലം എന്റേതാണ്. ഞാൻ
കുണ്ടും കണ്ടിട്ട് നമ്മൾ റിട്ടേൺ വരികയാണ്. ഒരാൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഹലോ.
ആവൂ.
ചെകുത്താൻ കുണ്ട് എങ്ങനെയുണ്ട് ബക്രാക്ക?
ആ ചെകുത്താൻ കുണ്ടൊക്കെ അടിപൊളിയാണ്.
ഉണ്ടായിരുന്നോ?
അവിടെ ഒന്ന് പോയി വരണമെങ്കിൽ നിങ്ങളൊക്കെ ചെറുപ്പക്കാരാണ്, പ്രശ്നമല്ല. നമ്മള് 10-62 വയസ്സായ ആളല്ലേ.
കണ്ടാ തോന്നൂലല്ലോ.
കണ്ട ആൾക്കാർ ഇപ്പോഴും പറയും.
അല്ല, 62അല്ല, ഒരു 85 തോന്നുക.
അപ്പൊ ചെകുത്താൻ കുണ്ട് ഇഷ്ടപ്പെട്ട ആളുകള് കമന്റിലൂടെ അറിയിക്കുകയും ഇനി ഇത് കണ്ടിട്ട് വന്ന് ചാടാനൊന്നും നിൽക്കണ്ട, നല്ല സേഫ്റ്റിയിൽ വരണം കേട്ടോ.
എന്തായാലും.